ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാച്ചിക്ക നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം അത് പുഴുങ്ങുന്നതാണ് കാണിക്കുന്നത്. ഒത്തിരി നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി വീഡിയോ എന്നാ ഇടാത്ത ഇടാത്തതെന്ന്. അപ്പം തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങ് ന്യൂ ഇയറിൻ്റെ തിരക്കും അപ്പം ഓർഡറും ഒക്കെ ആയതുകൊണ്ട് ആ പുറകെയൊക്കെ അങ്ങ് നിന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം നമ്മൾ ഒരു ചെറിയ വീഡിയോ ഒന്ന് ഇടുവാണേ. അപ്പം ഇന്ന് ചെയ്യാൻ പോകുന്ന കാച്ചിക്ക പുഴുങ്ങുന്നതാണ്. അപ്പം വീഡിയോയിലേക്ക് വെച്ച് കൊടുക്കാവേ. കാച്ചിലുള്ള വെള്ളം വെച്ച് കൊടുക്കാം. അന്നേരത്തേക്ക് കാച്ചിൽ ചെത്തുമ്പോഴത്തേക്ക് വെള്ളം തിളച്ചോളും. പറിച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ആയതാണേ. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഇതൊന്ന് വീഡിയോ ചെയ്തേക്കാന്നോർത്ത് ഒരു കഷ്ണം മാത്രം വെച്ചിട്ടുണ്ട് നടാനേ. അപ്പം ഇത് കൊള്ളത്തില്ല. അപ്പം ബാക്കി ഒന്ന് നമുക്ക് കഴുകിയെടുക്കാവേ. വലിയ ചെളിയൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് കഴുകിയിട്ടായിരുന്നു പിന്നെ മുറിക്കുന്നത്. ഇപ്പം വലിയ ചെളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പം നല്ലപോലെ തിളയ്ക്കാൻ എല്ലാം ഇട്ട് കൊടുത്തു. നല്ലപോലെ തിള വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. നിർത്തി കൊടുക്കുവാണേ. അപ്പോൾ കോരി എടുക്കുക നമ്മളെ. കോരി എടുത്ത് ഇങ്ങോട്ട് പാത്രത്തിലേക്ക് ഇടുവാണേ. അപ്പോൾ എളുപ്പമുണ്ടല്ലോ, കൈയൊന്നും പൊള്ളാതിരുന്നോളൂല്ലോ. മീൻകറിയുണ്ട്, മുളകരച്ചതുണ്ട് മുളകരച്ചതുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വറ്റൽമുളക് പുളിയൊക്കെ വെച്ച് അരച്ചതാണ്. അപ്പം നല്ല ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ലൈക്ക് ചെയ്യണം. കൊച്ചുസ് kitchen എല്ലാവരും കയറി കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ലൊരു വീഡിയോ മേക്കണം. Bye bye. നമ്മുടെ അച്ചാറുകളെല്ലാം റെഡിയാണ്. ഐശ്വര്യ അച്ചാർ എല്ലാവരും കടകളിലൊക്കെ ചെന്ന് ചോദിച്ച് വാങ്ങിക്കണം. നമ്മൾ നെല്ലിക്ക അച്ചാറ്, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, നാരങ്ങ നാരങ്ങ ഈന്തപ്പഴം ഉണ്ടോയെന്ന് നോക്കട്ടെ. ആ നാരങ്ങ ഈന്തപ്പഴം ഇല്ല. അപ്പം ചതുരപ്പുളി, ചമ്മന്തി, അങ്ങനെയുള്ള ഐറ്റം എല്ലാം നമ്മുടെ വലിയ നാരങ്ങ അങ്ങനെയുള്ള സെക്ഷനെല്ലാം നമ്മളിങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കടയിലോട്ട് കൊണ്ടുപോകാൻ തക്ക റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.